Thodupuzha നിയോജക മണ്ഡലത്തിൽ എസ് ഐ ആർ പ്രവർത്തനങ്ങളോടനുബന്ധിച്ച് ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുന്ന നൽകുന്നതിനായി ബൈക്ക് റാലി സംഘടിപ്പിച്ചു. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷന് സമീപത്ത് നിന്ന് ആരംഭിച്ച rally Idukki sub collector Anoop Garg flag off ചെയ്തു. സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ എസ് ഐ ആർ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ഫോം വിതരണം ആദ്യമായി പൂർത്തിയാക്കിയത് തൊടുപുഴ മണ്ഡലത്തിലാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി മണ്ഡലത്തിലെ എല്ലാ ഉദ്യോഗസ്ഥരും എസ് ഐ ആർ ജോലികളിൽ സജീവമായി ഏർപ്പെട്ടിരിക്കുകയാണ്. എസ് ഐ ആർ പ്രവർത്തനങ്ങളോട് അനുബന്ധിച്ച് ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് തൊടുപുഴ നിയോജക മണ്ഡലത്തിൽ ബൈക്ക് റാലി നടത്തിയത്. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷന് സമീപത്തു നിന്നും ആരംഭിച്ച rally Idukki sub collector Anoop Garg flag off ചെയ്തു. ഉദ്യോഗസ്ഥരുടെയും പൊതുജനങ്ങളുടെയും സഹകരണമാണ് ഈ നേട്ടത്തിന് പിന്നിലെന്ന് സബ് കളക്ടർ പറഞ്ഞു.
ഇപ്പോൾ ഓൾറെഡി ഹൺഡ്രഡ് പെർസെൻറ്റ് നൂറ് percent distribution is completed. പിന്നെ ഇപ്പോൾ around fifteen percent digitization also is completed. So another target is that we complete everything by twenty sixth, and by next next month we come out with a draft electoral roll. So for that we have a bike rally which is organized uh, by the A E R O here, and uh, I'm really really happy to be here. എനിക്ക് വളരെ വളരെ സന്തോഷമാണ്.
റാലിയിൽ വിവിധ സർക്കാർ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. News bureau, Thodupuzha.